ഹായ്. അപ്പോൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വരണമെന്ന് വിചാരിച്ചൊന്നല്ല, പക്ഷേങ്കിൽ ഒരുപാട് സന്തോഷം ഉണ്ട്, അതൊന്ന് അറിയിക്കാം എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ആദ്യത്തെ സന്തോഷം, ചാനൽ പത്ത് കെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഏകദേശം നാല് ദിവസമേ ആയുള്ളൂ ആദ്യത്തെ വീഡിയോ ഇട്ടിട്ട്, നാല് ദിവസമേ ആയുള്ളൂ വീഡിയോ ഇട്ടിട്ട്, ആകെ മൂന്ന് വീഡിയോ ഇട്ടിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് തന്നെ ഇതൊരു വലിയ അച്ചീവ്മെൻ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. രണ്ട് ദിവസം കൊണ്ടെല്ലാം വൺ മില്യൺ ആകുന്ന ചാനലുണ്ട്. പക്ഷേങ്കിൽ എനിക്കിത് വളരെ വലിയൊരു സന്തോഷമാണ്. ഒരാളെ നമ്മളെ കേൾക്കാൻ അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരു പത്തായിരം ആൾക്കാർ നമ്മളെ കൂടെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ ഞാൻ പക്ഷേങ്കിൽ അങ്ങനെ ഒരു അങ്ങനെ ഒരു അച്ചീവ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു ഇത്രയൊക്കെ അങ്ങനെ ഒന്നും വിചാരിച്ചിട്ടൊന്നല്ല ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അതുമാത്രമല്ല, എൻ്റെ ചിരിയോ അല്ലെങ്കിൽ എൻ്റെ സംസാരമോ അങ്ങനെയുള്ളതൊന്നും എൻ്റെ ബാഹ്യമായിട്ടുള്ള ഒരു കാര്യങ്ങളും കണ്ടിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടണമെന്നോ ഞാൻ പറയുന്നില്ല. ഞാൻ ഈ ചാനലിലൂടെ ഈ ചാനലിലൂടെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും പ്രവൃത്തികളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുക. എനിക്ക് എന്തൊക്കെയോ ഇനിയും ഇവിടെ ചെയ്യാനുണ്ട്, ഞാൻ ചെയ്യും എന്നാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത് ആദ്യം തന്നെ. അതുപോലെ തന്നെ നമുക്ക് ഞാനൊരു വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരനാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഇപ്പം ഇന്നലെ ഞാൻ സ്കൂളിൽ പോയി, ആ ബഡ്സ് സ്കൂളിൽ പോയിട്ട് വീഡിയോ ചെയ്തതിന് ടീച്ചർ കുറച്ച് നേരത്തെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് അവിടെ ഫുഡ് സ്പോൺസർ ചെയ്തിട്ടുണ്ട്, ഭക്ഷണം സ്പോൺസർ ചെയ്തിട്ടുണ്ട്, നാളെ ബ്രേക്ക്ഫാസ്റ്റ് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. പേഴ്സണലി അന്ന ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ആ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്, ആ വീഡിയോ കണ്ടിട്ട് സങ്കടം വന്നു, കരഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെപ്പോലെ സാധാരണക്കാർ സാധാരണക്കാരനായ ഒരാൾക്ക് ഇത്ര ചെയ്യാൻ പറ്റുമെങ്കിൽ, ഒരു സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെ വലിയ പല ആൾക്കാർക്കും പലതും ചെയ്യാൻ പറ്റും. അവരെല്ലാം ഇനി ഇത് കണ്ടിട്ടെങ്കിലും ചെയ്യാൻ ബാധ്യസ്ഥരാകും. അവർ നാളെ തൊട്ട് ഇതുപോലുള്ള വീഡിയോസുകളും ഇതുപോലുള്ള സഹായങ്ങളും മനസ്സറിഞ്ഞിട്ടോ അല്ലാതെയോ എന്നറിയില്ല, പക്ഷേങ്കിൽ അവരൊക്കെ ചെയ്യാൻ തുടങ്ങും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യട്ടെ, അത് എന്തിനോ ആയിക്കോട്ടെ, നന്മ വരണമെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ സന്തോഷത്തിൻ്റെ മേലെ സന്തോഷം എന്നെല്ലാം പറയുന്നതാണ്. ആ ടീച്ചർ വിളിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു, ഒരു വല്ലാത്തൊരു ഫീലിങ്സിലുള്ളത്, എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ വീഡിയോ ഇന്നലത്തെ ആ വീഡിയോ സ്കൂളിൽ പോയ ആ വീഡിയോ കണ്ടിട്ട് എൻ്റെ അമ്മ ഒരുപാട് ആൾക്കാർക്ക് അയച്ചു കൊടുത്തു വീഡിയോ, എൻ്റെ അമ്മ. അപ്പോൾ അയച്ചു കൊടുത്തിട്ട് സുഹൃത്തുക്കളൊക്കെ അമ്മയോട് വളരെ നല്ല വീഡിയോ, ഇനിയും ഇതുപോലെയുള്ള ഉയരങ്ങളിലെത്തട്ടെ അങ്ങനെയൊക്കെ അമ്മയോട് പറഞ്ഞു തന്നിട്ട് അമ്മ എനിക്ക് എന്നോട് പറഞ്ഞു.
എന്നോട് ഇതുവരെ എൻ്റെ വീട്ടിൽ നിന്ന് പിന്നെ ഇന്ന സാധനം മേടിക്കണമെന്നോ അല്ലെങ്കിൽ ഇന്നത് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇത് നിർബന്ധമായിട്ട് ചെയ്യണമെന്നോ അങ്ങനെയൊന്നും എൻ്റെ അമ്മയും അച്ഛനും എന്നോട് പറഞ്ഞിട്ടില്ല. എല്ലാ കാര്യത്തിലും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ എന്നോട് അമ്മ ഇന്ന് ഒരു ഉച്ചക്കനക്കൊരു വോയിസ് അയച്ചിട്ട് എന്നോട് മെസ്സേജ് അയച്ചു, പിന്നെ ഇനിയും ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് വീഡിയോ ചെയ്തിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നീ ചെയ്യണം, വൃദ്ധസദനങ്ങൾ അതുപോലുള്ള സ്ഥലങ്ങളിൽ നീ പോകണം, ചെയ്യണമെന്ന് എന്നോട് ഇന്ന് ഉച്ചക്ക് അമ്മ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ അതെല്ലാം ഒരു മോനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് ഒരു വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നത്. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ ഞാൻ കമൻറ്റുകൾക്കൊന്നും റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇന്നലെ രാത്രി ലേറ്റായി എത്തുമ്പോൾ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ആറു മണിക്ക് പയ്യന്നൂരേക്ക് പോകേണ്ടി വന്നു. അതുകൊണ്ട് കമൻറ്റ് ഒന്നും നോക്കിയിട്ടില്ല ഞാൻ. വീഡിയോ ഇട്ടു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് നമ്മളെ ജീവിതത്തിലേക്ക് ചിലപ്പോൾ ഒരു വ്യക്തി കടന്നു വരും, അല്ലെങ്കിൽ ഒരു സന്ദർഭം നമ്മളെ ജീവിതത്തിലേക്ക് കടന്നു വരും, അല്ലെങ്കിൽ ഒരു വഴി നമ്മളെ മുന്നിൽ തെളിഞ്ഞു വരും. അപ്പോൾ പ്രതീക്ഷ നമ്മൾ കൈവിടാണ്ട് നിൽക്കുക. ആ ഒരു വഴി അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നമ്മളെ നമ്മളെ പ്രകാശിപ്പിക്കും. നമ്മളാ പ്രകാശം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളാ വഴി തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് എനിക്ക് ധൈര്യപൂർവ്വം നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഹൃദയത്തിൽ നിന്ന് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എൻ്റെ കൂടെ ഇന്നലെ എൻ്റെ കൂടെ വന്ന സുഹൃത്തുക്കൾ അവരൊക്കെ എനിക്ക് സപ്പോർട്ടായിട്ട് എന്തിനും റെഡിയായിട്ട് എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ പറ്റും, നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പിന്നെ ചാനലിൻ്റെ ഒരു വളർച്ചയോ അല്ലെങ്കിൽ ഇത്ര ആളാവുക എന്നുള്ളതോ ഒരു അച്ചീവ്മെൻറ്റോ ഒരു ടാർഗറ്റോ എൻ്റെ മനസ്സിലില്ല. നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുക, അതിനെക്കൊണ്ട് ആർക്കെങ്കിലും ഉപകാരം ഉണ്ടാവുക എന്ന് മാത്രമേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഞാനിതാരോടും മത്സരിക്കാനോ അല്ലെങ്കിൽ ആരെയെങ്കിലും ഉപദ്രവിക്കാനോ വേദനിപ്പിക്കാനോ വേണ്ടിയിട്ട് അല്ല ഈ ചാനൽ തുടങ്ങിയതോ ഈ വീഡിയോസ് ഒന്നും ചെയ്യുന്നതോ. എന്നെക്കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ഉണ്ടാവട്ടെ. നാളെ ആരൊക്കെ ജീവനോടെ ഉണ്ടാവുന്നോ അല്ലെങ്കിൽ ആരൊക്കെ ഉറങ്ങി എണീക്കുന്നോ നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. അത്രയും മനുഷ്യൻ്റെ കാര്യമുള്ളൂ. സോ എനിക്ക് പറയാനുള്ളത്, നമ്മൾ നാളത്തെ ഒരു സ്വർഗത്തിനെ കണ്ടിട്ടോ അല്ലെങ്കിൽ നാളെ ഒരു സ്വർഗത്തിലെത്താന്നോ അല്ലെങ്കിൽ നാളെ ഒരു സ്വർഗം തീർക്കാന്നോ ഒന്നും വിചാരിച്ച് നിൽക്കരുത്. നമ്മൾ ഇന്ന് ജീവിക്കുന്ന മണ്ണ് നമുക്ക് സ്വർഗമാക്കി മാറ്റാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.